ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പം ചോറിൻ്റെ കൂടെയും അതുപോലെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വെണ്ടക്ക ഉപയോഗിച്ചിട്ടാണ് ഈ തോരൻ തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന തോരനാണിത്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക എന്ന് പറയുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പച്ചക്കറി കൂടിയാണ്. നമ്മുടെ മലയാളികൾ വലിയൊരു പ്രാധാന്യം കൊടുക്കാത്തൊരു വെജിറ്റബിൾ കൂടിയാണ് വെണ്ടയ്ക്ക. എന്നാൽ നമ്മുടെ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു വെജിറ്റബിളും കൂടിയാണ് ഈ വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയിൽ ധാരാളം ഡയറ്ററി ഫൈബേഴ്സും സോളബിൾ ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ വെണ്ടയ്ക്ക എന്ന് പറയുന്നത് ഷുഗർ പേഷ്യൻറ്റിനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ പേഷ്യൻറ്റിനും കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്ന വെജിറ്റബിളും കൂടിയാണ് ഈ വെണ്ടയ്ക്ക. ഇപ്പോൾ ഇതാ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനിതൊന്ന് വറവ് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതൊരു ചീഞ്ചട്ടി ചൂടായതിനു ശേഷം ഞാനതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം.
കടുക്.
പൊട്ടിച്ചെടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി നമുക്ക് എത്രത്തോളം യൂസ് ചെയ്യുന്നോ അത്രത്തോളം നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ചെറിയുള്ളിക്ക്. അതും കൂടാതെ ഒരു ടേസ്റ്റ് മേക്കർ കൂടിയാണ് ചെറിയുള്ളി. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക നമുക്കിതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം വെണ്ടക്ക തന്നെ കൊഴുപ്പോട് കൂടിയൊരു വെജിറ്റബിൾ ആണല്ലോ. അപ്പോൾ ആ വെള്ളമൊന്നും ചേർക്കാതെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് തന്നെ വേവിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടുകൊണ്ട് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കില്ല, അല്ലാത്ത പാത്രമൊക്കെയാണെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നാക്കി തന്നെ മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന തോരനാണിത്. വളരെ ഹെൽത്തിയുമാണ് വെണ്ടയ്ക്ക തോരൻ. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ ശ്രമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. വെണ്ടയ്ക്ക നമുക്ക് സൂപ്പ് വെച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. സൂപ്പ് വെച്ച് കുടിക്കുന്നത് വഴി കൊളസ്ട്രോൾ അതുപോലെ തന്നെ ഷുഗർ കുറയ്ക്കാനും അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ മസിൽസൊക്കെ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെ വെണ്ടയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.